പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമസ്കാരം. നമ്മൾ പതിവ് പോലെ ഷെയർ മാർക്കറ്റിൽ എങ്ങനെ ലാഭം ഉണ്ടാക്കാം എന്നുള്ളതിനെക്കുറിച്ച് ആണ് പറയുന്നത്. ഇന്നലത്തെ മാർക്കറ്റിൻ്റെ പൊതുസ്ഥിതി നമുക്ക് നോക്കാം. IT മേഖലകളിൽ കാള സ്വല്പം കുതിപ്പിന് വേണ്ടിയിട്ട് ശ്രമിക്കുന്നത് കണ്ടു. ആ സമയത്ത് കരടി പിടിവിടാതെ ഇരുന്നതുകൊണ്ട് മറ്റ് മേഖലകൾ സ്വല്പം ഇടിയുകയും ചെയ്തു. അങ്ങനെ നമ്മൾ നിഫ്റ്റി 24,194-ലും ബാങ്ക് നിഫ്റ്റി 52,191-ലും ഫൈനാൻസ് നിഫ്റ്റി 24,056-ലുമാണ് ക്ലോസ് ചെയ്തത്. സെൻസെക്സ് ആണെങ്കിൽ 80,004-ൽ എത്തി നിൽക്കുകയാണ് ചെയ്തത്. ഇനി നമുക്ക് ഈ മാസം 27, 28, 29 തീയതികളിൽ വരുന്ന ബോണസ്, ഡിവിഡൻഡ് അങ്ങനെയുള്ള ഷെയറുകളെക്കുറിച്ച് നോക്കാം. അത് ഇപ്പം കഴിഞ്ഞ ഡേറ്റ് കഴിഞ്ഞതും കഴിയാറായതുമായ കാര്യങ്ങളെക്കുറിച്ച് പറയുന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇനിയും ബോണസ് കിട്ടുമെന്നോർത്ത് അവ എടുത്തിട്ട് കാര്യമില്ല. അതുപോലെ തന്നെ ബോണസ് ഒക്കെ വന്നു കഴിയുമ്പോൾ, ബോണസും ഡിവിഡൻറ്റും ഒക്കെ വന്നു കഴിയുമ്പം ഓഹരി വിലയ്ക്ക് കുറച്ച് കുറവുണ്ടാകും. ആ സമയത്ത് നമ്മൾ എടുത്തിട്ട് കുതിക്കുമ്പം വേണേൽ വിറ്റിട്ട് ലാഭം ഉണ്ടാക്കുകയും ചെയ്യാം. ഈ ഉദ്ദേശത്തോടു കൂടിയാണ് അങ്ങനെ ചിലത് പറയുന്നത്. ഈസി ട്രിപ്പ് പ്ലാനർ 30 രൂപ വിലയായിരുന്നു. ബോണസ് 1:1 ആണ്. 28 നവംബറാണ്. ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. രാഘവ് പ്രൊഡക്ടിവിറ്റി 1645 രൂപ, ബോണസ് 1:1, 29 ആണ് ഡേറ്റ്. അത് കഴിഞ്ഞാൽ പിന്നെ കിട്ടുകയില്ല. സ്പ്രൈറ്റ് അഗ്രോ 20 രൂപ, ബോണസ് 1:1 ആണ്. 29 നവംബറാണ്. സ്കൈ ഗോൾഡ് 3962 രൂപ, 9:1. ഒരെണ്ണമുള്ളവർക്ക് ഒമ്പതെണ്ണം വിറ്റ് അങ്ങനെ പത്താകുമായിരുന്നു. 26-ാം തീയതി കഴിഞ്ഞു കഴിഞ്ഞു. ഇപ്പോൾ ഇന്നും ആയിട്ട് അതിൻ്റെ വില ഇടിയാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്കത് വാങ്ങി വെക്കാവുന്നതാണ്. അത് കൂടുമ്പോൾ വിൽക്കുകയും ചെയ്യാം. ലാഭവിഹിതം APCA 160 രൂപ, ഡിവിഡൻഡ് 2 രൂപ ഉണ്ടായിരുന്നു. 27-ആണ് ഡേറ്റ് എന്നാണ്. ഹാപ്പിയസ്റ്റ് മൈൻഡ് സെറ്റ് 720 രൂപ വിലയായിരുന്നു. 2 രൂപ 50 പൈസ ഡിവിഡൻ്റ് ഉണ്ട്. 27 ആണ്. കഴഞ്ചി ജ്വല്ലറി 614 രൂപ 50 പൈസ ഡിവിഡൻഡ്, 27 ആണ്. ജമുന ഓട്ടോ 99 രൂപ വിലയാണ്. 1 രൂപ ഡിവിഡൻഡ്, 28 നാളെയാണ് ഡേറ്റ്. ഗോഡ്ഫ്രേ ഫിലിപ്സ് 35 രൂപ വിലയാണ്, ഡിവിഡൻ്റ് ഉണ്ട്. 29 രൂപയായിരുന്നു അതിൻ്റെ, 29ആണ് നവംബറിൻ്റെ ഡേറ്റ്. PG health care 5840 രൂപ, 60 രൂപ ഡിവിഡൻഡ്, 28 ആണ്, നാളെയാണ് അതിൻ്റെ ഡേറ്റ് വരുന്നത്. നാൽക്കോ 256 രൂപ ആണ്, 4 രൂപ ഡിവിഡൻഡ്, 29ആണ് റെക്കോർഡ് ഡേറ്റ്. പ്രൊട്ടക്ടർ ആൻഡ് ഗാമ്പിൾസ് 5140 രൂപ, 60 രൂപ ഡിവിഡൻ്റ് ഉണ്ട്. 28 ആണ് അതിൻ്റെ ഡേറ്റ്, നാളെയാണ്. അന്നേരം നമ്മൾ ഇന്നുകൂടെ ഒക്കെ വാങ്ങി വെച്ച് നാളെ കൂടെ വാങ്ങി വെച്ച് കഴിഞ്ഞാൽ ഡിവിഡൻഡ് കിട്ടും. അല്ല എങ്കിൽ ഡിവിഡൻഡ് കഴിയുമ്പോൾ സ്വല്പം വില കുറവ് വന്നു കഴിയുമ്പോൾ വാങ്ങിയിട്ട് വില കൂടുമ്പം വിൽക്കുക എന്നുള്ള രീതി നമ്മൾ അവലംബിക്കുന്നതാണ്. അതാണ് ഉത്തമമായിട്ടുള്ളത്. ടാർഗറ്റ് പറയുകയാണെങ്കിൽ CG power 725 രൂപയ്ക്ക് വാങ്ങി 795 രൂപ ആകുമ്പോൾ നമുക്ക് വിൽക്കാം. ഫെഡറൽ ബാങ്ക് 210-ന് വാങ്ങി 225 രൂപ ടാർഗറ്റ് എത്തുമ്പം വിൽക്കാവുന്നതാണ്. KEC 1023-ന് വാങ്ങി 1121-ന് ആകുമ്പം വിൽക്കുക. ഓക്കൽ ഫാർമ 1209-ന് വാങ്ങി 1345-ന് വിൽക്കാവുന്നതാണ്. ടാർഗറ്റ് ഇട്ട് വയ്ക്കുന്നതാണ്. നമ്മൾ ഈ വീഡിയോ പഠനാർത്ഥം തയ്യാറാക്കിയ ഇതാണ്. നിങ്ങൾക്ക് വാങ്ങാനുള്ള നിർദ്ദേശം ഒന്നുമല്ല ഇത്. നിങ്ങൾ കൂടുതൽ പഠിക്കുക. നിങ്ങൾക്ക് ലാഭകരമെന്ന് തോന്നുമെങ്കിൽ, നഷ്ടം സംഭവിക്കുന്നില്ല എന്ന് തോന്നുമെങ്കിൽ നിങ്ങളിത് വാങ്ങി വയ്ക്കുക. മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം രേഖപ്പെടുത്താൻ മറക്കാതിരിക്കുക. നന്ദി, നമസ്കാരം.